ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബോർഡ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാതായി മാറിയിരിക്കുകയാണ്. അതിരാവിലെ തന്നെ തുടങ്ങും വാഹന പാർക്കിംഗ് നിരോധിച്ച് പഞ്ചായത്ത് സ്ഥാപിച്ച ബോർഡിന് കീഴിൽ തന്നെ വാഹന പാർക്കിംഗ്. പാർക്കിംഗ് വാഹനങ്ങളുടെ നീളം കൂടുന്നതോടെ രണ്ട് വാഹനം മാത്രം കടന്നു പോകുന്ന വീതി കുറഞ്ഞ ഈ റോഡിലെ വാഹന തടസ്സം. ഇതുകൊണ്ട് ദുരിതത്തിലാകുന്നതാകട്ടെ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളും. ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് കൈക്കുഞ്ഞുമായി എത്തുന്ന സ്ത്രീകളും പ്രായമേറിയവരുമാണ് ഏറ്റവുമധികം ദുരിതത്തിലാകുന്നത്. ഇരുവശത്തുമുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ് കൂടിയായതോടെ കാൽനടയ്ക്ക് വഴിയില്ലാതായി മാറിയിരിക്കുകയാണ്. ബ്ലോക്കിൽ കുടുങ്ങി വാഹനങ്ങൾ നിശ്ചലമാകും. ഒടുവിൽ മാർഗതടസ്സം നീക്കാൻ നാട്ടുകാർ രംഗത്ത് വരുന്നത് പതിവ് കാഴ്ചയാണ്. വിനോദസഞ്ചാരികളുടെ വരവ് കൂടിയായതോടെ മണിക്കൂറോളമാണ് ബ്ലോക്ക് നീളുന്നത്. അധികൃതർ ശക്തമായ നടപടിയുമായി രംഗത്ത് വന്നാൽ ഈ പാതയിലൂടെയുള്ള വാഹനയാത്രയും സുഗമമാകും. ഒപ്പം രോഗികൾക്ക് ദുരിതമില്ലാതെ ആശുപത്രിയിലും എത്താനാകും. News bureau, Elappara.